We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്ലസ് വൺ റിസൾട്ടുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുവാനാണ് ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അതിനു മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും വിദ്യാർത്ഥികൾ അറിയേണ്ട വാർത്തകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന We Can Media എന്ന ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എന്തായാലും വാല്യുവേഷൻ ക്യാമ്പുകളിലൊക്കെ പങ്കെടുത്ത അധ്യാപകരുമായിട്ട് നമ്മൾ നിരന്തരം സംസാരിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഈ വിദ്യാർത്ഥികളുടെ ടെൻഷനുകളാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. പല വിദ്യാർത്ഥികളും വന്ന് വാട്സപ്പിലൊക്കെ ഒരുപാട് മെസ്സേജ്, വളരെ സങ്കടകരമായിട്ടുള്ള മെസ്സേജുകളൊക്കെ അയക്കാറുണ്ട്. പക്ഷേ എനിക്ക് അത്ഭുതപ്പെടുന്നത് SLC എന്ന് പറയുന്ന വലിയൊരു പരീക്ഷയെ അതിജീവിച്ച് അല്ലെങ്കിൽ അതിനെ മറികടന്ന് വന്ന പ്ലസ് വൺ വിദ്യാർത്ഥികളാണ്. പക്ഷേ ഇതിന്റെ പ്രശ്നം പറ്റിയെന്ന് വെച്ചാൽ SLCക്ക് പോലെ അത്ര സിമ്പിൾ ആയിരുന്നില്ല പ്ലസ് വണ്ണിന്റെ പരീക്ഷ എന്നുള്ളതാണ്. കാരണം SLC നമ്മൾ പരീക്ഷ വലിയ പേടിയോടുകൂടി പോകുന്നു, പക്ഷേ പരീക്ഷ കഴിയുമ്പോൾ ഇത്രയേ ഉള്ളൂ എന്നുള്ള ലാഘവത്തോടുകൂടി തിരിച്ചിറങ്ങി വരുന്നു. പക്ഷേ അതേ പ്രതീക്ഷിച്ചുകൊണ്ട് പ്ലസ് വണ്ണിന്റെ പരീക്ഷ എഴുതാൻ പോയ വിദ്യാർത്ഥികൾ മൊത്തത്തിൽ അടപടലെ ചീട്ട് കീറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്ലസ് വൺ റിസൾട്ടുമായി ബന്ധപ്പെട്ട് വലിയ ആശങ്കകളും ടെൻഷനും ഒക്കെ വിദ്യാർത്ഥികൾക്കുണ്ട്. ഏതായാലും വാല്യുവേഷൻ ക്യാമ്പിൽ നിന്ന് പുറത്തു വന്ന വിദ്യാർത്ഥികളോട് അല്ലെങ്കിൽ അധ്യാപകർ വിദ്യാർത്ഥികളോട് പറയാൻ ആഗ്രഹിക്കുന്ന ചില വാർത്തകൾ. വാല്യുവേഷൻ നടന്ന സമയത്ത് അധ്യാപകർ ഏറ്റവും അധികം മോശം പേപ്പറുകൾ എന്ന് പറഞ്ഞാൽ മാത്സ് പരീക്ഷയുടേതായിരുന്നു. കാരണം മാത്സുമായി ബന്ധപ്പെട്ട് ഒരുപാട് പരാതികൾ വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിരുന്നു. പുറത്തുനിന്നുള്ള ചോദ്യങ്ങളാണ്, അല്ലെങ്കിൽ ചോദ്യം ഇൻഡയറക്റ്റ് ആയിട്ടാണ് മൊത്തം ചോദിച്ചത്, പഠിപ്പിക്കാത്ത പാഠഭാഗങ്ങളിൽ നിന്നുള്ള ഔട്ട് ഓഫ് സിലബസ് ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ള ചില പരാതികളൊക്കെ വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അത് യാഥാർത്ഥ്യമാണോ എന്നറിയില്ല. എങ്കിലും മാത്സ് പരീക്ഷ പൊതുവെ പ്രയാസമായിരുന്നു എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾക്ക് മാർക്ക് കുറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ നഷ്ടപ്പെട്ടിട്ടുള്ള വിഷയം ഒന്ന് മാത്സ് വിഷയമാണ്. പിന്നെ ഏറ്റവും വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് ഇംഗ്ലീഷ് പരീക്ഷയാണ്. അതായത് നിങ്ങൾ കഴിഞ്ഞ വർഷത്തെ ആയാലും അതിന് മുമ്പത്തെ ആയാലും 1200-ൽ ഒന്നോ രണ്ടോ മാർക്ക് പോയ 1198 1197 1199 ഒക്കെ ലഭിച്ച വിദ്യാർത്ഥികൾ, ആ വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ 3 മാർക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ 2 മാർക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ 1 മാർക്ക് എവിടെയാണ് പോയത് എന്ന് ചോദിച്ചാൽ അവർ വളരെ സങ്കടത്തോടെ പറയുന്നത് ഇംഗ്ലീഷ് പരീക്ഷയുടേതാണ് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ച് ഇംഗ്ലീഷൊക്കെ വളരെ കൃത്യമായിട്ട് അറിയാവുന്ന വിദ്യാർത്ഥികൾ പോലും പ്ലസ് വൺ പരീക്ഷയുടെയും പ്ലസ് ടു പരീക്ഷയുടെയും ഇംഗ്ലീഷ് പരീക്ഷയിൽ അവർക്ക് മാർക്ക് നഷ്ടപ്പെടുന്നത് പൊതുവെ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ ഹയർ സെക്കൻഡറി പരീക്ഷയിൽ കാണുന്ന ഒരു കീഴ്വഴക്കമാണ്. ഇംഗ്ലീഷിന് അത്ര വലിയ ഒരു മാർക്ക് നിങ്ങൾക്ക് A+ അല്ലെങ്കിൽ ആ ഒരു നല്ല തലത്തിലേക്ക് എത്തുവാൻ സാധിക്കുമെങ്കിലും നിങ്ങൾക്ക് മാർക്ക് ഏറ്റവും കൂടുതൽ നഷ്ടപ്പെടുന്നതും അതോടൊപ്പം തന്നെ മലയാളം മീഡിയത്തിൽ പഠിച്ച് പ്ലസ് വണ്ണിൽ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് അവർക്ക് ഏറ്റവും അധികം മാർക്ക് കുറയുന്ന വിഷയവും ഇംഗ്ലീഷാണ്. അപ്പോൾ പൊതുവെ മാത്സും ഇംഗ്ലീഷും പ്രയാസമായിരുന്നു. അതോടൊപ്പം തന്നെ എല്ലാ വിദ്യാർത്ഥികൾക്കും ഇംഗ്ലീഷിന്റെ മാർക്ക് കുറയും. അത് ഏറ്റവും അധികം മാർക്ക് നഷ്ടപ്പെടുത്തുന്ന ഒരു വിഷയം. ബാക്കി കഴിഞ്ഞ വർഷമൊക്കെ മാത്സിന് ഫുള്ള്, ഫിസിക്സിന് ഫുള്ള്, കെമിസ്ട്രിക്ക് ഫുള്ളൊക്കെ മേടിച്ച വിദ്യാർത്ഥികൾ പക്ഷേ ഇംഗ്ലീഷിന് 90ഉം 92ഉം 93ഉം 94ഉം ഒക്കെ ആയി പോകുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ പണി കിട്ടാൻ പോകുന്ന വിഷയങ്ങൾ ഒന്ന് മാത്സ് ആയിരിക്കും, രണ്ട് ഇംഗ്ലീഷ് ആയിരിക്കും, മൂന്നാമത്തത് നമ്മളുടെ ബിസിനസ് സ്റ്റഡീസ്. കൊമേഴ്സ് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ബിസിനസ് സ്റ്റഡീസ് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായിട്ട് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് എക്കണോമിക്സ് നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കാൻ പോകുന്ന ഒരു സബ്ജക്റ്റ് ആയിരിക്കും. അതോടൊപ്പം തന്നെ സുവോളജിയും ചില വിദ്യാർത്ഥികൾക്ക് സുവോളജിയും അത്യാവശ്യം ടഫായിരുന്നു. പ്രത്യേകിച്ച് ബയോളജി വിഷയങ്ങൾ, സുവോളജിയിൽ ബോട്ടണിയിൽ വലിയ പ്രശ്നമില്ല, സുവോളജി വിദ്യാർത്ഥികൾക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഇന്നലെ ഒരു സർവേ നടത്തിയപ്പോൾ പോലും വിദ്യാർത്ഥികൾ അഭിപ്രായപ്പെടുന്നത് ഈ വിഷയങ്ങളൊക്കെ തന്നെയാണ്. അതുതന്നെയാണ് അധ്യാപകരുടെ ഭാഗത്ത് നമുക്ക് അറിയുവാൻ വേണ്ടി സാധിക്കുന്നത്. മാത്സ് ആണ് ഏറ്റവും അധികം പ്രശ്നമായിട്ട് നിൽക്കുന്നത്. ഒരുപക്ഷെ ഇത്തവണ ഇംപ്രൂവ്മെന്റ് പരീക്ഷ നടത്തുകയും ഇംപ്രൂവ്മെന്റ് പരീക്ഷ നേരത്തെ ആക്കുകയും ചെയ്താൽ ആ ഒരു തീരുമാനത്തിലേക്ക് വിദ്യാഭ്യാസ വകുപ്പ് എത്തുകയാണ് എങ്കിൽ അത് തീർച്ചയായിട്ടും മാത്സ് പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ പ്രശ്നവും അവരുടെ സങ്കടവും കണ്ടിട്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അത്രമാത്രം വ്യാപകമായ പരാതികളാണ് മാത്സ് പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ളത്. അതിന് തെളിയിക്കുന്ന തരത്തിലാണ് ആൻസർ ഷീറ്റിലും വിദ്യാർത്ഥികൾ പെർഫോം ചെയ്തിരിക്കുന്നത് എന്നാണ് അധ്യാപകർ പറയുന്നത്. മാത്സ് പരീക്ഷയുടെ വാല്യുവേഷൻ അത്ര ശുഭകരമായിട്ടുള്ള ഒരു സന്ദേശമല്ല വിദ്യാർത്ഥികൾക്ക് നൽകുന്നത്. കുഴപ്പമില്ല, നമുക്ക് ഇംപ്രൂവ്മെന്റ് പരീക്ഷ ഉണ്ടെങ്കിൽ അതിനെ ആ ഇംപ്രൂവ്മെന്റ് പരീക്ഷയിൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട തലത്തിലേക്ക് മാത്സ് പരീക്ഷ നമുക്ക് ഉയർത്താൻ കഴിയും. ബിസിനസ് സ്റ്റഡീസും അതുപോലെ ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥികൾക്ക് എക്കണോമിക്സും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. ഈ എല്ലാ വിദ്യാർത്ഥികൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കോമൺ ആയിട്ടുള്ള വിഷയം ഇംഗ്ലീഷ് തന്നെയാണ്. ഇംഗ്ലീഷിന് നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല ഇംഗ്ലീഷിന് മാർക്ക് സ്കോർ ചെയ്യുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടാണ്, വലിയ പ്രയാസമാണ്. അത് നിങ്ങളുടെ ചേച്ചിമാരോടോ ചേട്ടന്മാരോടോ ഒക്കെ പ്ലസ് ടു കഴിഞ്ഞിറങ്ങിയ വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ മതി. നമ്മൾ വിചാരിക്കും എല്ലാം നമ്മൾ എഴുതിയിട്ടുണ്ട്, എല്ലാ ക്വസ്റ്റ്യനും ആൻസർ എഴുതിയിട്ടുണ്ട്, പക്ഷേ മാർക്ക് വരുമ്പോൾ ഇംഗ്ലീഷിന് മാർക്ക് കിട്ടാറില്ല. അതുകൊണ്ട് നിങ്ങൾ ഏറ്റവും അധികം ഇനി ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ ഇമ്പ്രൂവ്മെന്റിന് വേണ്ടി പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഇംഗ്ലീഷ് ഒരു ഫോക്കസ് ചെയ്ത് പഠിക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. കാരണം നിങ്ങൾക്ക് മാർക്ക് വരുമ്പോൾ ഇംഗ്ലീഷിന് നിങ്ങൾക്ക് പ്രതീക്ഷിച്ച മാർക്ക് കിട്ടില്ല എന്നുള്ളത് 100% ഉറപ്പുള്ള കാര്യമാണ്. അത്രയ്ക്ക് ടൈറ്റ് വാല്യുവേഷനാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നമ്മളുടെ ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ഇംഗ്ലീഷിന്റെ വാല്യുവേഷൻ നടക്കുന്നത് എന്നുള്ളത് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. അപ്പം മാത്സ് എൻ്റെ പ്രഡിക്ഷൻ, മാത്സ്, ഇംഗ്ലീഷ്, അതോടൊപ്പം തന്നെ ബിസിനസ് സ്റ്റഡീസ്, സുവോളജി, അതോടൊപ്പം തന്നെ എക്കണോമിക്സ്, ഇത്രയും വിഷയങ്ങളായിരിക്കും ഇത്തവണത്തെ പ്ലസ് വണ്ണിന്റെ റിസൾട്ട് വരുമ്പോൾ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അധികം മാർക്ക് കുറയാൻ പോകുന്ന വിഷയം. മറ്റു വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. ഒരു കാര്യം കൂടി പറയുകയാണ്, ഇംപ്രൂവ്മെന്റ് പരീക്ഷ ഉണ്ടാകുമെന്നുള്ള സൂചന വന്നെങ്കിലും വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതാണ്. അങ്ങനെ ആ സൂചന കിട്ടിയാൽ ഉടനെ തന്നെ ഈ വിഷയങ്ങൾ ഫോക്കസ് ചെയ്ത് പഠിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ലത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റു വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരെ എല്ലാവർക്കും ബൈ.